നമസ്കാരം. nenmara Pothundi Boeing കോളനിയിൽ അമ്മയും മകനെയും വെട്ടിക്കൊന്ന് ചെന്താമര പക തീർക്കുമ്പോൾ ഉയരുന്ന ചോദ്യം പ്രതി എങ്ങനെ പുറത്തിറങ്ങിയെന്നതാണ്. അമ്മ മീനാക്ഷി, മകൻ സുധാകരൻ എന്നിവരാണ് വെട്ടേറ്റ് മരിച്ചത്. ചെന്താമര ആരെയെങ്കിലും കൊല്ലുമെന്ന ഭീതി നാട്ടുകാർക്കുണ്ടായിരുന്നു. ഇത് പോലീസിനെയും അറിയിച്ചിരുന്നു. ഇത് മനസ്സിലായതോടെ ചെന്താമരയ്ക്ക് വീണ്ടും പക കൂടി. ഈ പകയാണ് വീണ്ടും പോത്തുണ്ടിയെ ഞെട്ടിക്കുന്ന കൊലയായി മാറുന്നത്. കൊലപാതകയ്ക്ക് ജാമ്യം കിട്ടിയതാണ് ഇതിനെല്ലാം വഴിയൊരുക്കിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. സുധാകരന്റെ ഭാര്യ സജിതയെ പ്രതിയായ ചെന്താമര നേരത്തെ വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. 2019 നടന്ന കേസിൽ ചെന്താമര ജയിലിലായിരുന്നു. ജാമ്യത്തിലിറങ്ങിയപ്പോഴാണ് ഇപ്പോൾ സുധാകരനെയും അമ്മയെയും കൊലപ്പെടുത്തിയത്. ജയിലിൽ പോകുമ്പോൾ തന്നെ പലവിധ ഭീഷണി ഇയാൾ ഉയർത്തിയിരുന്നു. അറസ്റ്റിലായ ശേഷമാണ് നാട്ടിൽ ഭീതിയുണ്ടായത്. വീണ്ടും ആരോ ജാമ്യത്തിലിറക്കി. അങ്ങനെ നാട്ടിലെത്തിയപ്പോൾ തന്നെ ഭീതി വീണ്ടും ഉയർന്നു. നാട്ടുകാർ ഒപ്പിട്ട നിവേദനം പോലീസിനും പഞ്ചായത്തിനും നൽകി. സുധാകരനെയും അമ്മയും വെട്ടിയത് ചെന്താമരയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഈ കുടുംബത്തെ വകവരുത്തുമെന്ന് ജാമ്യത്തിലിറങ്ങിയ ശേഷം ചെന്താമര പറഞ്ഞിരുന്നു. ഇയാൾ ഒരു സൈക്കോയായിരുന്നു. അതുകൊണ്ടാണ് പോലീസിൽ പരാതി കൊടുത്തതും. പക്ഷേ പോലീസ് അത് ഗൗരവത്തിലെടുത്തില്ല. ഇത്രയും ക്രൂരനായ വ്യക്തിക്ക് ജാമ്യം കിട്ടിയത് എങ്ങനെയെന്ന ചോദ്യവും സജീവമാണ്. ഇപ്പോഴും ഭാര്യയും മകളും ചെന്താമരയുമായി പിണങ്ങിയാണ് കഴിയുന്നത്. ഇവരെയും മുമ്പ് ചെന്താമര ആക്രമിച്ചതാണ്. സുധാകരൻ തിരുപ്പൂരിൽ ജോലി സ്ഥലത്തും മക്കൾ സ്കൂളിലും പോയ സമയത്തായിരുന്നു 2019 സജിതയെ ചെന്താമര വെട്ടിക്കൊന്നത്. ഭാര്യയും കുട്ടിയുമായി പിരിഞ്ഞു കഴിയുന്ന പ്രതി കുടുംബ പ്രശ്നങ്ങൾക്കുള്ള കാരണം സജിതയുൾപ്പെടെയുള്ള അയൽവാസികളാണ് എന്ന ധാരണയിലുള്ള വൈരാഗ്യത്തിലാണ് സ്ഥലത്ത് ആളുകളൊന്നും ഇല്ലാത്ത സമയം നോക്കി സജിതയുടെ വീട്ടിലെത്തി കൊലപാതകം നടത്തിയത്. അന്വേഷണത്തിൽ തെളിവുകളും നാട്ടുകാരുടെ മൊഴികളും പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. അങ്ങനെയാണ് ചെന്താമര കുടുങ്ങിയത്. സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞ പ്രതിക്ക് വേണ്ടി പോത്തുണ്ടിയുടെ പരിസര പ്രദേശങ്ങളിലും സമീപത്തെ മലകളിലും വനത്തിലും പോലീസ് സംഘങ്ങളായി തിരിഞ്ഞ് നാട്ടുകാരുടെ സഹായത്തോടെ തിരച്ചിൽ നടത്തിയാണ് കണ്ടെത്തിയത്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും കുടുംബ പ്രശ്നങ്ങൾക്കും ഭാര്യയും കുട്ടിയും പിണങ്ങിപ്പോയതും അയൽവാസിയായ സജിതയ്ക്കും മറ്റു ചില അയൽവാസികൾക്ക് പങ്കുണ്ട് എന്നുള്ള ധാരണയിലുള്ള വൈരാഗ്യത്തിലാണ് കൊലപാതകം നടത്തിയത് എന്ന് കുറ്റസമ്മതം നടത്തിയിരുന്നു. ഇതേ വൈരാഗ്യത്തിലാണ് ഇപ്പോൾ സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ചെന്താമര വധിച്ചത്. ഇവരെ കൊല്ലാനാണ് ജാമ്യത്തിലിറങ്ങിയതെന്നും സൂചനകളുണ്ട്. സജിതയുടെ കുടുംബത്തെ ഉന്മൂലനം ചെയ്യുമെന്ന് മുമ്പ് ചെന്താമര പറഞ്ഞിരുന്നു. സജിതയെ കൊന്ന കേസിൽ വിചാരണ തടവുകാരനായിരുന്നു ചെന്താമര.